ഭക്ഷണ വിശേഷങ്ങൾ പങ്കുവയ്ക്കുന്ന യൂട്യൂബർ നിക്കോളാസ് പെറിയെ അറിയാത്തവരുണ്ടാവില്ല. ഫുഡ് ബ്ലോഗറായ നിക്കോളാസ് തന്റെ യൂട്യൂബ് ചാനലായ നിക്കോക്കാഡോ അവക്കാഡോയിലൂടെയാണ് ഏവരെയും കൊതിപ്പിക്കുന്ന ഭക്ഷണ വിശേഷങ്ങൾ പങ്കുവച്ചിരുന്നത്. എന്നാൽ കഴിഞ്ഞ ദിവസം ആശാന്റെ വീഡിയോ കണ്ടവരൊന്ന് ഞെട്ടി. ആരെയും സ്തബ്ധരാക്കുന്ന transformation.
I am always two steps ahead. So I am the villain because I've made myself one.
5ഉം 10ഉമല്ല, 114 കിലോ ഭാരമാണ് 2 വർഷം കൊണ്ട് നിക്കോ കുറച്ചത്. പക്ഷേ ഈ 2 വർഷക്കാലവും നിക്കോ യൂട്യൂബിൽ വീഡിയോകൾ പോസ്റ്റ് ചെയ്തിരുന്നു എന്നതാണ് മറ്റൊരു അതിശയം. 2 വർഷം മുൻപ് ഷൂട്ട് ചെയ്തു വെച്ച വീഡിയോകളാണിതെന്നാണ് നിക്കോയുടെ വിശദീകരണം. ടു സ്റ്റെപ്പ് അഹെഡ് എന്ന വീഡിയോയിലാണ് അതീവ രഹസ്യമായി സൂക്ഷിച്ച തന്റെ ഫിറ്റ്നസ് വെയിറ്റ് ലോസ് യാത്രയുടെ വിശദാംശങ്ങൾ നിക്കോ പങ്കുവച്ചത്. ഈ ആത്മസമർപ്പണത്തിന് നിറഞ്ഞ കയ്യടിയാണ് ആരാധകർ നൽകുന്നത്. 30 മില്യൺ ആളുകളാണ് വീഡിയോ ഇതിനകം കണ്ടു കഴിഞ്ഞത്. 2016 ആയപ്പോഴേക്ക് വീഗൻ ഭക്ഷണ രീതി ഉപേക്ഷിച്ച് പൂർണ്ണമായും ജങ്ക് ഫുഡിലേക്ക് നിക്കോ മാറി. വീഡിയോ നിർമ്മിക്കുന്നതിനായി വലിച്ചു വാരി ജങ്ക് ഫുഡ് അകത്താക്കുകയും അത് ശീലമാക്കുകയും ചെയ്തതോടെ ഒരു വർഷത്തിനുള്ളിൽ നിക്കോയ്ക്ക് ഹൃദയാഘാതമുണ്ടായി. 32-കാരനായ നിക്കോ ജന്മം കൊണ്ട് ഉക്രൈൻ സ്വദേശിയാണ്. പിന്നീട് അമേരിക്കക്കാരായ ദമ്പതികൾ ദത്തെടുക്കുകയും അവർ ഫിലിപ്പീൻസിലേക്ക് മാറുകയുമായിരുന്നു. മികച്ച വയലിൻ വാദകനായ നിക്കോ 2014-ലാണ് യൂട്യൂബ് ചാനൽ ആരംഭിക്കുന്നത്. വീഗൻ ജീവിത രീതിയാണ് ആദ്യഘട്ടത്തിൽ നിക്കോ വീഡിയോയിലൂടെ പങ്കുവച്ചിരുന്നത്. ആർക്കും പ്രചോദനമേകുന്നതാണ് നിക്കോയുടെ ജീവിതമെന്ന് ആരാധകർ തന്നെ വീഡിയോയ്ക്ക് ചുവടെ കുറിക്കുന്നുണ്ട്. 6 യൂട്യൂബ് ചാനലുകളായി 80 ലക്ഷത്തോളം ആളുകളാണ് നിക്കോയുടെ വീഡിയോകൾ കാണാനെത്തുന്നത്.